നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ യൂറോപ്പിൻ്റെ ഭൂപ്രകൃതികൾ ഏതെല്ലാമാണെന്ന് പഠിക്കുകയായിരുന്നു. അതിൽ വടക്കു പടിഞ്ഞാറൻ കുന്നുകളും ഉത്തര യൂറോപ്യൻ സമതലങ്ങളും നമ്മൾ നോക്കിക്കഴിഞ്ഞു. ഇന്ന് നമ്മൾ എന്താണ് മധ്യ ഉന്നത തടങ്ങളാണ് നോക്കാനായിട്ട് പോകുന്നത്. സെൻട്രൽ അപ്ലാൻഡ്സ് അഥവാ മധ്യ ഉന്നത തടങ്ങൾ. നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് കടക്കാം. ഉത്തര യൂറോപ്യൻ സമതലങ്ങളുടെ തെക്കു ഭാഗത്തായിട്ട് മധ്യ ഉന്നത തടങ്ങൾ സ്ഥിതി ചെയ്യുന്നു. എവിടെയാണ്? ഉത്തര യൂറോപ്യൻ സമതലങ്ങളുടെ തെക്കു ഭാഗത്തായിട്ട് എന്താണ് മധ്യ ഉന്നത തടങ്ങൾ സ്ഥിതി ചെയ്യുന്നു. ചെറിയ കുന്നുകളും താഴ്വരകളും പീഠഭൂമികളും നിറഞ്ഞ ഈ ഭൂപ്രദേശം പടിഞ്ഞാറ് അയർലൻഡ് മുതൽ കിഴക്ക് റഷ്യ വരെ വ്യാപിച്ചു കിടക്കുന്നു. അപ്പം എന്താണ്? ഉത്തര യൂറോപ്യൻ സമതലത്തിൻ്റെ തെക്കു ഭാഗത്തായിട്ട് മധ്യ ഉന്നത തടങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ചെറിയ കുന്നുകളും താഴ്വരകളും പീഠഭൂമികളും നിറഞ്ഞ ഈ ഒരു ഭൂപ്രദേശം പടിഞ്ഞാറ് അയർലൻഡ് മുതൽ കിഴക്ക് റഷ്യ വരെയാണ് വ്യാപിച്ചു കിടക്കുന്നത്. റൈൻ, റോൺ എന്നീ നദികളാണ് ഈ പ്രദേശത്തെ ജലസമ്പുഷ്ടമാക്കുന്നത്. ഏതൊക്കെയാണ്? റൈൻ, റോൺ എന്നീ നദികളാണ് ഈ ഒരു പ്രദേശത്തെ ജലസമ്പുഷ്ടമാക്കുന്നത്. നമ്മളോട് ചോദിക്കുകയാണ്, മധ്യ ഉന്നത തടങ്ങളെ ജലസമ്പുഷ്ടമാക്കുന്ന നദികൾ ഏതെല്ലാം? റൈൻ, റോൺ എന്നീ നദികളാണ് മധ്യ ഉന്നത തടങ്ങളെ ജലസമ്പുഷ്ടമാക്കുന്ന നദികൾ. മധ്യ ഉന്നത തടത്തിൽ ഉൾപ്പെടുന്ന വ്യത്യസ്ത ഭൂരൂപങ്ങൾ നമ്മളിവിടെ ചുവടെ നോക്കുകയാണ്. നോക്കാം നമുക്ക്. റൈൻ താഴ്വര, വോസ്കസ് പർവ്വതങ്ങൾ, ജൂറ പർവ്വതങ്ങൾ, സെൻട്രൽ മാസിഫ് പീഠഭൂമി. ഇത് സ്ഥിതി ചെയ്യുന്നത് ഫ്രാൻസിലാണ്. എവിടെയാണ്? മധ്യ ഉന്നത തടത്തിലെ പ്രധാനപ്പെട്ട ഭൂരൂപങ്ങളാണ്. അതായത് റൈൻ താഴ്വര, വോസ്കസ് പർവ്വതങ്ങൾ, ജൂറ പർവ്വതങ്ങൾ, സെൻട്രൽ മാസിഫ് പീഠഭൂമി ഇവയെല്ലാം എവിടെയാണ്? ഇവയെല്ലാം ഫ്രാൻസിലാണ്. ആർഡനീസ് പർവ്വതങ്ങളോ? ആർഡനീസ് പർവ്വതങ്ങൾ ബെൽജിയത്തിലാണ്. നമ്മളോട് ചോദിക്കും, മധ്യ ഉന്നത തടത്തിലെ പ്രധാന ഭൂരൂപങ്ങളാണ് നമ്മൾ നോക്കുന്നത്. റൈൻ താഴ്വര, വോസ്കസ് പർവ്വതങ്ങൾ, ജൂറ പർവ്വതങ്ങൾ, സെൻട്രൽ മാസിഫ് പീഠഭൂമി എന്നിവ ഫ്രാൻസിലാണ്. ആർഡനീസ് പർവ്വതങ്ങൾ എവിടെയാണ്? ബെൽജിയത്തിലാണ്. ബ്ലാക്ക് ഫോറസ്റ്റ് പർവ്വതങ്ങൾ, ഹാർസ് പർവ്വതങ്ങൾ ഇവയോ? ബ്ലാക്ക് ഫോറസ്റ്റ്, ഹാർസ് പർവ്വതങ്ങളൊക്കെ ജർമ്മനിയിലാണ്. നമ്മൾ ബ്ലാക്ക് ഫോറസ്റ്റ് എന്ന് പറയുന്ന കേക്കിനെ പറ്റിയൊക്കെ ധാരാളം കേട്ടിട്ടുണ്ടല്ലേ? ബ്ലാക്ക് ഫോറസ്റ്റ് പർവ്വതങ്ങൾ, ആ കേക്കിന് അങ്ങനെ ഒരു പേര് വന്നത് തന്നെ എങ്ങനെയാണെന്ന് നമുക്കറിയാം. ബ്ലാക്ക് ഫോറസ്റ്റ് പർവ്വതങ്ങൾ, ഹാർസ് പർവ്വതങ്ങൾ ഇവ രണ്ടും എവിടെയാണ്? ജർമ്മനിയിലാണ്. മസേറ്റ പീഠഭൂമി സ്പെയിനിലാണ്. ബൊഹീമിയൻ പീഠഭൂമിയോ? ബൊഹീമിയൻ പീഠഭൂമി ചെക്ക് റിപ്പബ്ലിക്കിലാണ്. അപ്പോൾ ബ്ലാക്ക് ഫോറസ്റ്റ് പർവ്വതങ്ങൾ, ഹാർസ് പർവ്വതങ്ങൾ ഇവ ജർമ്മനിയിലാണ്. മസേറ്റ പീഠഭൂമി സ്പെയിനിലും ബൊഹീമിയൻ പീഠഭൂമി ചെക്ക് റിപ്പബ്ലിക്കിലുമാണ്. കുട്ടികൾ നോട്ട് ചെയ്യുക, എന്ത് ചെയ്യുക, ഈ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ ക്ലാസ് ഒന്ന് കേട്ട് കഴിഞ്ഞതിന് ശേഷം ഒന്നുകൂടി എന്ത് ചെയ്യുക, നോട്ട്ബുക്കിലായിട്ട് ഇവയൊന്ന് എഴുതി വെക്കാനായിട്ടും കൂടി ഒന്ന് ശ്രമിക്കുക. കാരണം നമ്മൾ കേൾക്കുന്നതിനോടൊപ്പം നമ്മുടെ കൈപ്പടയിൽ അത് എഴുതുമ്പോൾ നമുക്ക് കുറച്ചും കൂടി എന്താ, ചില കുട്ടികൾക്ക് അത് കുറച്ചും കൂടി വേഗത്തിൽ പഠിക്കാനായിട്ട് പറ്റും. മറ്റു ചില കുട്ടികൾക്ക് ഇതൊന്ന് ആവർത്തിച്ച് കേട്ടാൽ മതി. എന്നാലും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. നമുക്ക് ഫൈനൽ റിവിഷൻ എടുക്കുന്ന സമയത്ത് SCERT എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മൾ റിവിഷനിലേക്ക് പോകുമ്പോൾ ഇതെല്ലാം നമ്മൾ ഒന്നും കൂടി പറയും. അപ്പം എന്തായാലും ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ജർമ്മനിയിലെ ബ്ലാക്ക് ഫോറസ്റ്റ് പർവ്വതങ്ങളുടെ ഒരു ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? ജർമ്മനിയിലെ ബ്ലാക്ക് ഫോറസ്റ്റ് പർവ്വതങ്ങളുടെ ഒരു ചിത്രമാണ്. ഇനി നമുക്ക് ജുറാസിക് പാർക്ക് എന്ന ചലച്ചിത്രത്തെ പറ്റിയിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ടാവും. ലോകത്തിലെ ഏറ്റവും വലിയ ജീവിയായിരുന്ന ദിനോസറുകൾ ജീവിച്ചിരുന്നത് ജുറാസിക് കാലഘട്ടത്തിലാണ്. ഏകദേശം 143 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ഈ കാലഘട്ടത്തിലെ ശിലകൾ യൂറോപ്പിലെ ജൂറ പർവ്വതനിരകളിൽ നിന്നും കണ്ടെത്തിയിട്ടുള്ളത് കൊണ്ടാണ് ജുറാസിക് കാലഘട്ടത്തിന് ആ ഒരു പേര് ലഭിച്ചത്. അപ്പോൾ ജുറാസിക് കാലഘട്ടത്തിന് ആ ഒരു പേര് ലഭിച്ചത് എന്താണ്? ഏകദേശം 143 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ഈ ഒരു കാലഘട്ടത്തിന്റെ ശിലകൾ യൂറോപ്പിലെ ജൂറ പർവ്വതനിരകളിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ജുറാസിക് കാലഘട്ടത്തിന് ആ ഒരു പേര് ലഭിച്ചത്. ഇനി നമുക്ക് ആൽപൈൻ പർവ്വതനിരകളൊന്ന് നോക്കാം. ആൽപൈൻ പർവ്വതനിരകൾ മധ്യ ഉന്നത തടത്തിന് തെക്കു ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന സമാന്തര നിരകളോട് കൂടിയ മടക്കു പർവ്വതങ്ങളാണ് ആൽപൈൻ പർവ്വതനിരകൾ. ആൽപ്സ് പർവ്വതങ്ങൾ ഇതേ കണ്ടോ, ചിത്രം ഇവിടെയുണ്ട്. എന്താണ്? മധ്യ ഉന്നത തടത്തിന്റെ തെക്കു ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന സമാന്തര നിരകളോട് കൂടിയ മടക്കു പർവ്വതങ്ങളാണ് ആൽപ്സ് പർവ്വതങ്ങൾ. പടിഞ്ഞാറ് അറ്റ്ലാന്റിക് സമുദ്രം മുതൽ കിഴക്ക് കാസ്പിയൻ കടൽ വരെ ഈ പർവ്വതനിരകൾ നീണ്ടു കിടക്കുന്നുണ്ട്. അപ്പൊ ആൽപ്സ് പർവ്വതനിരകൾ എവിടെ തൊട്ട് എവിടെ വരെയാണ് നീണ്ടു കിടക്കുന്നത്? പടിഞ്ഞാറ് അറ്റ്ലാന്റിക് സമുദ്രം മുതൽ കിഴക്ക് കാസ്പിയൻ കടൽ വരെ ഈ പർവ്വതനിരകൾ എന്ത് ചെയ്യുന്നുണ്ട്? നീണ്ടു കിടക്കുന്നുണ്ട്. ആൽപ്സ്, കോക്കസസ്, കാർപ്പാത്യൻ എന്നിവയാണ് പ്രധാനപ്പെട്ട ആൽപൈൻ പർവ്വതനിരകൾ. ഏതൊക്കെയാണ്? ആൽപ്സ്, കോക്കസസ്, കാർപ്പാത്യൻ തുടങ്ങിയവയാണ് പ്രധാനപ്പെട്ട ആൽപൈൻ പർവ്വതനിരകൾ. കോക്കസസ് പർവ്വതനിരയിലെ മൗണ്ട് എൽബ്രസ് ആണ് യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. എന്താണ്? കോക്കസസ് പർവ്വതനിരയിലെ മൗണ്ട് എൽബ്രസ് ആണ് യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. അപ്പം യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് മൗണ്ട് എൽബ്രസ് അല്ലേ? മൗണ്ട് എൽബ്രസ് ആണ് യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. ഇത് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോക്കസസ് പർവ്വതനിരയിലാണ്. കോക്കസസ് പർവ്വതനിരയിലെ മൗണ്ട് എൽബ്രസ് ആണ് യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. ആൽപ്സ്, കോക്കസസ്, കാർപ്പാത്യൻ തുടങ്ങിയവയാണ് എന്ത്? പ്രധാന ആൽപൈൻ പർവ്വതനിരകളെന്ന് പറയുന്നത്.